എല്ലാവർക്കും നമസ്കാരം. ഇന്നേ നമ്മളെ വീട്ടിലൊരു ഗസ്റ്റ് ഗസ്റ്റ് വന്നു. ഒരു കുഞ്ഞാവ കേട്ടോ, കാണിച്ചു തരാവേ. ആ ഇവിടെ വാ, ഇവിടെ നീ. ഇതുകൊണ്ട് നമ്മുടെ ദേവൂട്ടിയെ കാണാൻ വേണ്ടി വന്നാ കേട്ടോ. ടിങ്. അവിടെ പേരെന്താ?
പൊന്നു.
പൊന്നു. ശരിക്കുള്ള പേരെന്താ?
അതിഥി.
ഏതാ?
അതിഥി.
അതിഥി. അതിഥി അതിഥി അതിഥി. ദേവി ചേച്ചിയുടെ എന്താ പറയാനുള്ളേ? ഏ ദിവസം കെട്ടിപ്പിടിച്ചിട്ട് ഉമ്മ എടുത്ത് ദിവസം പാവയ്ക്ക്. ദേവനെന്താ പറയാനുള്ളേ പാവ കാണാൻ വന്നപ്പോ?
സന്തോഷം.
സന്തോഷമായി അല്ലേ? ആദ്യമായിട്ടാണ് കേട്ടോ ഞങ്ങളങ്ങനെ കാണാൻ വരുന്നത്. ഒത്തിരി സന്തോഷമുണ്ട്, ഒത്തിരി ഒത്തിരി സന്തോഷമുണ്ട്. അതിഥി എന്നാ ഇനി പോണേ? എവിടെ ഗൾഫിൽ? എവിടെ പോണേ? എവിടെയായിരുന്നു ഗൾഫിൽ? ഇവർ ദുബായിലാട്ടോ. അപ്പോൾ മോളെ ഹോസ്പിറ്റലിൽ കാണിക്കണമായിരുന്നു, പറഞ്ഞായിരുന്നു ഇതിന് മുന്നേ മോളെ ഹോസ്പിറ്റലിൽ കാണിക്കാൻ വരുമെന്ന്. അപ്പോൾ കാണാൻ എന്തായാലും വരുമെന്ന് പറഞ്ഞു. അങ്ങനെ ഇന്ന് വന്നു. ഞാനിവരെ വീട്ടിലോട്ട് വരുത്തിക്കരുതെന്ന് വിചാരിച്ചു, പക്ഷെ ഇവർ വീട്ടിലോട്ട് വന്നു. അപ്പോൾ എല്ലാവർക്കും ബൈ പറ തന്നെ.
എല്ലാവർക്കും ബൈ Bye By.
bye.